Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പത്ത് മണികളുടെ കെയറിങ്ങിനെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പത്ത് മണി ടയറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്താണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിന് വെയിൽ കിട്ടും. കുറച്ച് കളേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ വരുന്നുണ്ട് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ് ഇതിൽ പൂവൊക്കെ ഉണ്ടായിട്ട് കാണുമ്പോൾ അല്ലേ. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെ കാണുമ്പോൾ ആ ടെൻഷനൊക്കെ കുറച്ചൊന്ന് മാറി കിട്ടാറുണ്ടല്ലേ. എല്ലാവർക്കും ആയിരിക്കില്ല, ചിലർക്കൊക്കെ അങ്ങനെയാണ്. ഞാൻ ആ കൂട്ടത്തിൽ പെടുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഗാർഡനിങ്ങൊക്കെ വളരെ ഇഷ്ടമാണ്. കുറച്ച് സമയം കിട്ടിയാൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൂച്ചെടികൾ ഇങ്ങനെ നട്ടുകൊണ്ടേയിരിക്കും. ഇലച്ചെടികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും ഒക്കെ ഞാൻ നടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പിങ്ക് കളർ ഉള്ള ഒരു പത്ത് മണിയാണ്. ഇതിലൊക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ പുല്ല് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പുല്ല് ഇങ്ങനെ വിട്ടാൽ പത്ത് മണി തീരെ നമുക്ക് പൂ തരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുല്ല് ഒക്കെ ഇതുപോലെ കളകളൊക്കെ ഇങ്ങനെ ഒന്ന് പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് വളം ചെയ്ത് കൊടുക്കുക. ഏതാണെങ്കിലും കുഴപ്പമില്ല, എൻ പി കെ ആണെങ്കിലും ചാണകമാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ചാണകപ്പൊടി ഇടുമ്പോൾ ഇതുപോലെ കളകൾ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അതിനെ നോക്കിയിട്ട് കളകൾ വരുന്ന വരുമ്പോൾ അങ്ങനെ പറിച്ച് കളയുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇതിൽ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ ജസ്റ്റ് നമ്മളൊന്ന് പ്രൂണും കൂടി ചെയ്ത് കൊടുത്താൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെയൊക്കെ ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല തളിർപ്പുകളൊക്കെ വരും, നല്ല ബുഷിയായിട്ട് തന്നെ വരും കേട്ടോ. അതിനുശേഷം ഒരുപാട് പൂക്കളുണ്ടാവും. ഇതുപോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന തണ്ടുകളൊക്കെ ഒടിച്ച് മാറ്റിയിട്ട് നമുക്ക് വേറെ പോട്ടിലേക്കും നട്ടു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് തൈകൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഒടിച്ച് കുത്തിയ തൈകളാണ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഇനിയിപ്പോൾ പൂക്കൾ ആവുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ നീണ്ടു പോകുന്ന ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്ത് വേറെ പോട്ടിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. അങ്ങനെ ഒരു തണ്ടിൽ നിന്നും തന്നെ ഒരുപാട് നമുക്ക് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ ഇതൊക്കെ. ആദ്യം ഞാൻ ഒറ്റ ഒരു ഓരോ കളറിൻ്റെയും ഒന്നോ രണ്ടോ തണ്ട് വീതമാണ് കൊണ്ടുവന്നത്. പിന്നെ പത്ത് മണിയൊക്കെ നമുക്ക് ഒരുപാട് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വേര് പിടിച്ച് കിട്ടും. അതേപോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ ഒരുപാട് പൂക്കളുണ്ടാവും, കാണാനും നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒരുപാട് ഇതളുകളുള്ള പത്തുമണിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് ഒരു പൂവിൽ തന്നെ. ചെറിയ തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ അതിൽ. നല്ല ഭംഗിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഗാർഡനിൽ പത്തുമണി ഉൾപ്പെടുത്തി നോക്കുക. ആ രാവിലെ തന്നെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് ഇതൊക്കെ വിരിയ വിരിഞ്ഞ് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് കാണാൻ നമുക്ക് കാണുമ്പോൾ നല്ലൊരു സന്തോഷമൊക്കെ കിട്ടും. പത്ത് മണിക്ക് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം കേട്ടോ തയ്യാറാക്കി എടുക്കാനായിട്ട്. മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ് ഞാൻ ഓരോ ചട്ടിയിലിട്ടിട്ട് പത്ത് മണി ഇങ്ങനെ കമ്പ് കുത്തി കൊടുക്കുന്നത്. അതിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് വരും. പിന്നെ നമ്മൾ പ്രൂണും കൂടി ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് തളിരുകൾ വരുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. നമുക്കൊരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ പൂക്കൾ ഇതുപോലെ വിടർന്ന് തന്നെ നിൽക്കും. കാണാനും നല്ല രസമാണ്, വെറൈറ്റി ആയിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ടയറിൽ മാത്രമാണ് ഓരോ കളറായിട്ട് നട്ടിട്ടുള്ളത്. ബാക്കി ചട്ടികളിലൊക്കെ ഇങ്ങനെ മിക്സ് ആയിട്ടാണ് കേട്ടോ നട്ടിട്ടുള്ളത്. കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നട്ടിട്ടുള്ളത്. ടയറിൽ ഓരോരോ കളറും സെപ്പറേറ്റ് ചെയ്തിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.